മനോഭാവം മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അരീക്കോട് എന്ന് പറയാതിരിക്കാൻ കഴിയും. ആദ്യമായി ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധി എന്ന രീതിയിലും ഒരു ജനപ്രതിനിധി എന്ന രീതിയിലും സൂചിപ്പിക്കാനുള്ളത്, എല്ലാവരും ഒറ്റക്കെട്ടായി സർവകക്ഷി സംവിധാനത്തിലൂടെ അരീക്കോടിന്റെ ആശുപത്രിക്കോ വികസനത്തിനോ പോയിട്ടുണ്ടോ, അതിനാര് തടസ്സം നിൽക്കുന്നു എന്നതാണ് ഒരു ജനകീയമായ വിചാരണ നടത്തുന്ന ഡിബേറ്റിനകത്ത് ഉണർത്തിക്കൊണ്ടുവരേണ്ട ചില ചോദ്യങ്ങൾ. അരീക്കോട് താലൂക്ക് ആശുപത്രി 2013-ലാണ് UDFന്റെ ഭരണകാലത്ത്, ഇപ്പോ നമ്മുടെ MLA ആയ അന്നത്തെ MLAയുടെ തന്നെ താല്പര്യപ്രകാരം താലൂക്ക് ആശുപത്രി വാറുണ്ടായിരുന്നത് പോലും അരീക്കോട് പുതിയൊരു താലൂക്ക് ആശുപത്രി ക്രിയേറ്റ് ചെയ്ത് വരുന്നത്. 2013-ൽ തന്നെ അതിലേക്കുള്ള 19 സ്റ്റാഫുകൾ, 6 പിന്നെ ഡോക്ടർമാർ ഇന്നുള്ള ആ ഡോക്ടർമാരടക്കം LS superintendent അടങ്ങുന്ന 19ഓളം വരുന്ന പുതിയ തസ്തികകൾ അനുവദിച്ചുകൊണ്ടാണ് ഒരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തിയത്. MLA കുറ്റപ്പെടുത്തുന്ന ആളുകൾ കാണേണ്ടത് 2013-ൽ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആശുപത്രികൾ അപ്ഗ്രേഡ് ചെയ്ത ഒരു ഗവൺമെന്റ് അന്നത്തെ സാമ്പത്തിക ഞെരുക്കമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അരീക്കോട് ആശുപത്രിയിൽ 19 സ്റ്റാഫുകളെയാണ് നിയമിച്ചിട്ടുള്ളത്. ഇവിടെ തന്ന സമയം വളരെ പരിമിതമായതുകൊണ്ട് ആ സ്റ്റാഫിന്റെ പേരും അവരുടെ സാലറിയും ഒക്കെ ഉള്ള കടലാസ് അത്യാവശ്യമാണെങ്കിൽ മാത്രം അല്ലെങ്കിൽ ചാനൽ ഉടമ കൊടുക്കാൻ പറ്റും. 1924-ൽ തുടക്കം കുറിച്ച അരീക്കോട് ആശുപത്രി 28ഓടുകൂടി അതൊരു ഡിസ്പെൻസറി ആയിട്ട് ഉയരുകയും 1980കളുടെ തുടക്കത്തിൽ തന്നെ ഇന്ന് കാണുന്ന ആശുപത്രിയായിട്ട് മാറുകയും ചെയ്തു. 2006-ലാണ് PK Abdurabb MLA ആകുമ്പോൾ അച്യുതാനന്ദന്റെ ഗവൺമെന്റിൽ അതിനെ CHC ആയിട്ട് ഉയർത്തിയിട്ടുള്ളത്. ആ CHC ആയിട്ട് ഉയർത്തിയപ്പോഴും ഈ പ്രശ്നങ്ങളുണ്ട്. ബോർഡിന്റെ മാറ്റം എന്നതിനപ്പുറം തസ്തികകൾ അന്നത്തെ ഗവൺമെന്റിന്റെ കാലത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പലതവണയും ആരോഗ്യമന്ത്രിമാർ അരീക്കോട് ആശുപത്രിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ മന്ത്രി മാത്രമല്ല, എല്ലാ മന്ത്രിസഭയിലും മന്ത്രിമാർ അരീക്കോട് താലൂക്ക് ആശുപത്രി അടക്കം ആശുപത്രികൾ സന്ദർശിച്ചിട്ടുണ്ട്. 2013-ൽ ഇന്ന് കാണുന്ന താലൂക്ക് ആശുപത്രിയായി. 2013-ലെ നിയമനത്തിന് ശേഷം 2016 മുതൽ അധികാരത്തിൽ തുടരുന്ന ഒരു ഗവൺമെന്റ് നമുക്കറിയാം 8 കൊല്ലമായി ഒരു തസ്തിക അവർക്ക് അനുവദിച്ചിട്ടില്ല. ഇപ്പൊ പ്രസവം എടുക്കാത്തൊരു ആശുപത്രി താലൂക്ക് ആശുപത്രി എന്ന് വാട്സപ്പിലൊക്കെ കളിയാക്കുമ്പോ ഇതുവരെ ഒരു സംവിധാനവും സർക്കാർ ചെയ്യാത്തൊരു ആശുപത്രി ഏതെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് അരീക്കോട് താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന ഞാനിപ്പോ HMC മെമ്പറല്ല, തെറ്റി പറഞ്ഞാണ്, 5 വർഷമാണ് ഞാൻ HMC മെമ്പറായിട്ടുള്ളത്. ഇവിടെ AW Abdurahman സാഹിബും അതുപോലെ തന്നെ മുസ്തഫാക്കിയും ദീർഘകാലം HMC മെമ്പർമാരാണ്. ആ HMC മെമ്പർമാരും കുറഞ്ഞ കാലത്ത് HMC മെമ്പറായ മറ്റ് HMC മെമ്പർമാരൊക്കെ പുറത്തിരിക്കുന്നുണ്ട്.
HMCക്ക് ഉള്ള അധികാരം എന്താണ്, ബ്ലോക്ക് പഞ്ചായത്തിന് അധികാരം എന്താണ്? ഇപ്പൊ ഇവിടെ ചോദ്യം, അല്ലെങ്കിൽ ഇന്ന് ഒരു വാട്സപ്പിലൊരു ഈ ചർച്ച കണ്ടുകൊണ്ട് കാണുന്ന ഒരു സാധനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഒരു സംഘടന സമീപിച്ചു എന്നാണ്. എന്താണ് പറയുന്നത്? ആരോഗ്യമന്ത്രിയുടെ ഉത്തരവ്, ആരോഗ്യമന്ത്രിയുടെ ഉത്തരവ് തന്നെ ഉണ്ടായിട്ടില്ല, ആരോഗ്യമന്ത്രിയുടെ കത്താണ്. ആ കത്ത് ഉത്തരവായി വരണമെങ്കിൽ DHSലേക്ക് എന്ത് ചെയ്യണം? അത് സമർപ്പിക്കണം. DHSൽ അത് സമർപ്പിക്കുന്ന പക്ഷം അതിന് ബഹുമാനപ്പെട്ട ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസ് അതിന് അംഗീകാരം നൽകുമ്പോഴേ അത് ഉത്തരവായിട്ട് മാറുന്നുള്ളൂ എന്ന് വിവരാവകാശത്തിലൂടെയൊക്കെ ചോദിക്കാൻ പറ്റിയ സംഗതികളാണ്. കാരണം ഇത്ര കെട്ട് അതുണ്ടല്ലോ.
ഒരു ഇടപെടൽ. ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചർച്ചയിലേക്ക് വന്ന സമയത്ത് അവർ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു രേഖ ഞാൻ ഇവിടെ വായിക്കുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ചുരുക്കി വായിക്കുകയാണ് സമയപരിമിതി മൂലം. ആരോഗ്യ 24/2/2024 വന്നിട്ടുള്ള ഒരു ഓർഡറാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെ യോഗത്തിൽ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ 27/2/2024 തീയതി മുതൽ OP casualty സൗകര്യങ്ങൾ ആരംഭിക്കുന്നതിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ സൂചന 7 പ്രകാരം 23/2/2024 മലപ്പുറത്ത് നടന്ന സിറ്റിംഗിൽ ന്യൂനപക്ഷ കമ്മീഷനും ഇക്കാര്യത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ ആശുപത്രിയിൽ നിലവിലുള്ള ജീവനക്കാരെയും സൂചന പ്രകാരം പോസ്റ്റ് ചെയ്ത ജീവനക്കാരെയും LSGD മുഖാന്തരം പോസ്റ്റ് ചെയ്യപ്പെട്ട ഡോക്ടറെയും ഉൾപ്പെടുത്തി ഡ്യൂട്ടി റോസ്റ്റർ തയ്യാറാക്കണമെന്നും 27/2/2024 തീയതി മുതൽ താഴെ കൊടുത്തിരിക്കുന്ന പ്രകാരം OP casualty സംവിധാനങ്ങൾ ആരംഭിക്കേണ്ടതുമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡോക്ടർ രേണുകയുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഒരു ഉത്തരവാണ് പറയുന്നത്.
രേണുകക്ക് ഉത്തരവിറക്കാനുള്ള അധികാരമല്ല, ഗവൺമെന്റാണ് ഉത്തരവിറക്കേണ്ടത്. ഗവൺമെന്റിന്റെ ഉത്തരവ് അരീക്കോട് ആശുപത്രിയിൽ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരണം. ആ ഉത്തരവ് രേണുക അയക്കേണ്ടതും ആരോഗ്യമന്ത്രി അത് നൽകേണ്ടതും DHSലേക്കാണ്. DHS ആണ് ഇതിന് കർശനമായ നിലപാട് സ്വീകരിക്കാൻ പറയേണ്ടത്. ആ DHSന്റെ ആ അംഗീകാരം അരീക്കോട് വരേണ്ടത് DHS വഴി DMOയിലൂടെ അരീക്കോട് സൂപ്രണ്ടിനാണ്. സൂപ്രണ്ടിന് അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോടതിയിലും പോകണ്ട, അദ്ദേഹത്തിന് അരമണിക്കൂറോട് ജോലി ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അരീക്കോട് താലൂക്ക് ആശുപത്രിയിലേക്ക് നിലവിൽ ഈ താലൂക്ക് ആശുപത്രി ആവണം ആയ പിന്നെ ഒരു കാഷ്വാലിറ്റി ആയതിനു ശേഷം എന്തൊക്കെ സൗകര്യങ്ങൾ വേണം എന്നുള്ളത് HMC കൂടി തന്നെ കൊടുത്ത തസ്തികകളുടെ എണ്ണം ഇനിയും പൂർണ്ണമായിട്ടില്ല. ഞാൻ അതിന്റെ ആവശ്യപ്പെടുന്ന സമയത്ത് പിന്നെ ആളുകൾ ചോദിക്കുമ്പോൾ അതിൽ പിന്നെ തന്നിട്ടുള്ള തസ്തികകളെ പറ്റി പറഞ്ഞത്. ഇതിന്റെ ഉത്തരവ് DHSൽ നിന്ന് കിട്ടിയാൽ മാത്രമേ ഇവിടെ താലൂക്ക് ആശുപത്രി വർക്ക് അറേഞ്ച്മെന്റിനാണ് വരുന്നത്. വർക്ക് അറേഞ്ച്മെന്റ് എന്നാൽ 13 ഡോക്ടർമാർ കുറവുള്ള ജനറൽ ആശുപത്രിക്ക് പകരം മെഡിക്കൽ കോളേജാക്കി കഴിഞ്ഞ ഗവൺമെന്റ് ഉയർത്തിക്കൊണ്ടുവന്ന മെഡിക്കൽ കോളേജിനെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ പതുക്കെ പതുക്കെ ഗവൺമെന്റിന്റെ കുലിശിത ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അരീക്കോടേക്ക് അതുപോലെ തന്നെ കൊണ്ടോട്ടിയിലേക്കൊക്കെ നിലവിലെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരെ ഉത്തരുന്നത്. ഇവിടെ ഇതിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഡോക്ടർമാരുടെ എണ്ണം, ഇതൊക്കെ എത്രയും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു കാഷ്വാലിറ്റി വരുമ്പോൾ അതിന് എന്തൊക്കെ വേണ്ട സൗകര്യങ്ങൾ, അതുണ്ടാക്കേണ്ടത് ആരാണ്? അതുണ്ടാക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉത്തരവ്, ഇനി വേറെ ചോദിക്കട്ടെ.